ഞങ്ങൾക്ക് ദാഹിക്കുന്നു സാർ, ഞങ്ങൾക്ക് ദാഹിക്കുന്നു, ഒരിറ്റ് വെള്ളം തരൂ, ഇങ്ങനെ കിടന്ന് അലറിക്കൂവുന്ന ഒരു വാർത്താ അവതാരകനെ നിങ്ങൾ ഈ അടുത്ത നാളിലെങ്കിലും എവിടെങ്കിലും കണ്ടിരുന്നോ? കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഡൽഹി പോലീസിനെ അറിയിക്കണം കേട്ടോ. ഹാഷ്മി താജുദ്ദീൻ ഇബ്രാഹിം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇങ്ങനെ കിടന്ന് അലറിക്കൂവുന്ന ഒരു മനുഷ്യനെ നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് കണ്ടിരുന്നു. കോവിഡ് മൂലം ലോകം മുഴുവൻ സ്തംഭിച്ച് നിന്ന സമയം ഇന്ത്യയിലും അതിൻ്റെ ആഘാതം ഭയങ്കരമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് അല്ലെങ്കിൽ മരണപ്പെട്ടത് മഹാരാഷ്ട്രയിലാണ്. രണ്ടാമത് കേരളമാണ്. 50,000-ന് മുകളിൽ ആളുകൾ കോവിഡ് മൂലം ഇവിടെ മരണപ്പെടുകയുണ്ടായി. പക്ഷേ തുടക്ക സമയത്ത് അത്രയൊന്നും ആയിരുന്നില്ല. ആ സമയത്ത് ഒരു ദിവസം ഈ മനുഷ്യൻ ചാനലിൽ ഇരുന്നുണ്ട് നിലവിളിച്ചു കൂവി ഒരു വാർത്താ അവതാരകൻ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു സാർ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു, ഓക്സിജൻ തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാറ് കൂവിയത്. എന്താണ് കാരണം? അന്ന് ഡൽഹിയിൽ ഓക്സിജൻ കിട്ടാതെ ഏതാനും കോവിഡ് രോഗികൾ മരണപ്പെട്ടിരുന്നു. അന്ന് വിളിച്ചു കൂവി. എന്തിനാ കൂവിയത്? അന്ന് കോവിഡ് വാക്സിനേഷനും അതിൻ്റെ സംരക്ഷണവും എല്ലാം ചെയ്യേണ്ടിയിരുന്നത് കേന്ദ്ര സർക്കാരായിരുന്നു. അപ്പോൾ ഇങ്ങനെ കടന്ന് വിളിച്ചു കൂവിയാൽ അത് ജനങ്ങളുടെ വികാരം കേന്ദ്ര സർക്കാരിനെതിരെയാവും. അത് മനസ്സിലാക്കിയാണ് അന്ന് അദ്ദേഹം ചെയ്തത്. എന്നാൽ ഇനി ഞാൻ പറയുന്ന വാർത്ത ഒരുപക്ഷെ നിങ്ങൾ ഒരു ചെറിയ വാർത്തയായിട്ടായിരിക്കും ഇതിനകം കേട്ടിരിക്കുക. അതിൻ്റെ കാരണം ഇവിടെയുള്ള വാർത്താ അവതാരകർ നിങ്ങളുടെ മുന്നിൽ അത് ആ രീതിയിൽ മാത്രമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ സ്പീഡ് ന്യൂസ്, അതേപോലെ തന്നെ 100 ന്യൂസ് എന്നൊക്കെ പറഞ്ഞ ചില ബുള്ളറ്റിനുണ്ട്. അതിനകത്ത് 100 വാർത്തകളിൽ ഒന്ന് മാത്രമാണ് അവർക്ക് ഇനി ഞാൻ പറയാൻ പോകുന്ന വാർത്ത. 24 മണിക്കൂറിനുള്ളിൽ 17 പേർ മരണപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എവിടെ? ഡൽഹിയിൽ. എന്താ കാരണം? വെള്ളമില്ല, ഒരിറ്റു കുടിവെള്ളമില്ല. അവിടെ കൊടും ചൂടാണ്. ഓർക്കുക, ആം ആദ്മി പാർട്ടി എന്ത് പറഞ്ഞിട്ടാണ് അവിടെ അധികാരത്തിലെത്തിയത്? വെള്ളം, അതേപോലെ തന്നെ യാത്ര, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി, ഇതെല്ലാം ഫ്രീ ആയി തരാം എന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താണ് അവർ അധികാരത്തിലെത്തിയത്. എന്നിട്ട് അവിടെ ഇതിനകം തന്നെ 100-നടുത്ത ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്താ? ഒരിറ്റ് വെള്ളമില്ല. ഒരു വാട്ടർ ടാങ്കറെ കൊണ്ടുവരുമ്പോൾ നൂറുകണക്കിന് ആളുകൾ ഈ വെള്ളമായിട്ട് പാത്രം പിടിക്കാൻ വേണ്ടിയിട്ട്, വെള്ളത്തിന് വേണ്ടിയിട്ട് കിടന്നിട്ട് അടികൂടുന്ന ദൃശ്യങ്ങളും വീഡിയോയുമൊക്കെ നമുക്കിന്ന് സോഷ്യൽ മീഡിയ നോക്കി കാണാം. പക്ഷേ ഇവിടെയുള്ള വാർത്താ അവതാരകർ ആ രീതിയിലല്ല നമ്മളെ അറിയിക്കുന്നത്. 17 പേര് 24 മണിക്കൂറിനുള്ളിൽ മരിച്ചു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ വാർത്തയാണോ? പക്ഷേ അവർ നമ്മളെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. അതിൻ്റെ കാരണം എന്താ? ജയിലിൽ കിടക്കുന്ന കെജ്രിവാളിനാണ് അവർക്ക് വലിയ ആൾ. കെജ്രിവാളിനെതിരെ പറയാൻ പാടില്ലല്ലോ. മറിച്ച് അത് ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ഒക്കെ ആയിരുന്നെങ്കിൽ, അയ്യോ ഉത്തർപ്രദേശിൽ ഇനി പറയാൻ പറ്റില്ല, ഉത്തർപ്രദേശിൽ പകുതിയിലേറെ ആളുകൾക്ക് ഇപ്പോൾ പ്രബുദ്ധരായിപ്പോയി. അതുകൊണ്ട് ഉത്തർപ്രദേശിനെ വിട്ടു. ഇനി നമുക്ക് വല്ല ഗുജറാത്തോ മധ്യപ്രദേശോ രാജസ്ഥാനോ ഛത്തീസ്ഗഡോ ആസാമൊക്കെ ആയിരുന്നുവെങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഇവർ അവതരിപ്പിച്ചു തരുന്നത് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലായിരിക്കും. ഞങ്ങൾക്ക് ദാഹിക്കുന്നു സാർ, ഒരിറ്റ് വെള്ളം തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അലറി കൂവുന്ന ഹാഷ്മി താജുദ്ദീൻ ഇബ്രാഹിമാരെ നമുക്ക് കാണാമായിരുന്നു ടെലിവിഷൻ ചാനലുകളിൽ. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല എങ്കിൽ അതിൻ്റെ പിന്നിൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അവരുടെ വൃത്തികെട്ട രാഷ്ട്രീയം, വൃത്തികെട്ട രാഷ്ട്രീയം, വൃത്തികെട്ട രാഷ്ട്രീയം, അതൊന്നു മാത്രമാണ്.
അല്ല എങ്കിൽ രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഇത്രയേറെ ആളുകൾ മരണപ്പെട്ടിട്ടും അത് കേരളത്തിൽ പൊതിഞ്ഞു പിടിച്ച് മാത്രം അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കണം. മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനത്തായിരുന്നെങ്കിൽ ഇവർ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആക്രോശിച്ച് അത് നമ്മളെ അറിയിച്ചേനെ. അപ്പോൾ സ്വാഭാവികമായിട്ടും വികാരപരമായി ചിന്തിക്കുന്നവരാണ് മലയാളികൾ. നമ്മളെപ്പോഴും തമിഴന്മാരെ കുറ്റം പറയും, അത് ശരിയല്ല. തമിഴന്മാർ മാത്രമല്ല, തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ ചില ആൾക്കാർ ഇതുപോലെ കാണിക്കുന്ന ചില കോപ്രായങ്ങൾക്കും കണ്ണീരുകൾക്കൊക്കെ പറ്റാറുണ്ട്, അവർ സ്വാധീനിക്കാറുണ്ട്. നേരെ മറിച്ച് ഇത് ഗുജറാത്തിലായിരുന്നു സംഭവിച്ചത് എന്ന് ഓർക്കുക. 50-ലധികം ആളുകൾ വെള്ളം കിട്ടാതെ ഗുജറാത്തിലാണ് മരിച്ചിരുന്നതെങ്കിൽ ഇവിടെ അത് തന്നെ ഒരാഴ്ചത്തെ ചർച്ചാ വിഷയമായേനെ. പക്ഷേ ഇത് ഡൽഹിയാണല്ലോ, അരവിന്ദ് കെജ്രിവാളിൻ്റെ ഡൽഹി. അതുകൊണ്ട് മാത്രം ഇങ്ങനെ കിടന്ന് പറയണ്ട, ഇങ്ങനെ പോലും പറയണ്ട. നിങ്ങൾ സാധാരണ രീതിയിൽ വാർത്ത അവതരിപ്പിക്കുന്ന രീതിയിൽ മാത്രം പറഞ്ഞാൽ മതി മിസ്റ്റർ ഹാഷ്മി. അതുപോലും പറയുന്നില്ല. 100 ന്യൂസിൻ്റെ ഇടയ്ക്ക്, സ്പീഡ് ന്യൂസിൻ്റെ ഇടയ്ക്ക് പറയാനുള്ള ഒരു ചെറിയ വിഷയം മാത്രമാണ് നിങ്ങൾക്ക് ഡൽഹിയിലെ ഈ കൂട്ടമരണങ്ങൾ. 24 മണിക്കൂറിനുള്ളിൽ 17 മരണങ്ങൾ നടന്നു കഴിഞ്ഞു എന്ന് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത് പോലും നിങ്ങൾക്കിവിടെ ചെറിയ വാർത്ത മാത്രമാണ് എങ്കിൽ ഹാഷ്മി ഓർക്കുക, നിങ്ങളെ പോലുള്ളവർ എത്ര വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്.